Hi friends, welcome to Stories of Raihu.
Parekkattu കുടുംബത്തിലെ തൊമ്മിച്ചായന്റെയും മേരിയുടെയും മക്കളാണ് ജോണിയും മാത്തുക്കുട്ടിയും. ആ നാട്ടിലെ വലിയ പണക്കാരാണ് പാറേക്കാട്ടുകാർ. ആവശ്യത്തിലേറെ റബ്ബർ തോട്ടങ്ങളും നെൽപ്പാടങ്ങളും കൂടാതെ പലതരം ബിസിനസ്സുകളും ഉണ്ടവർക്ക്. തടി വ്യാപാരം, ബാറുകൾ, ഹോട്ടലുകൾ, അങ്ങനെ പലതും. തൊമ്മിച്ചായന്റെ അപ്പൻ ഗീവർഗീസ് മുതലാളി പണ്ട് കൂപ്പ് വിളിച്ചും ഫിനാൻസ് നടത്തിയും ബാർ നടത്തിയുമൊക്കെയാണ് ഇക്കണ്ട സ്വത്തുക്കളെല്ലാം ഉണ്ടാക്കിയത്. അക്കാലത്ത് പേരുകേട്ട പലിശക്കാരനായിരുന്നു വർഗീസ് മുതലാളി. വസ്തു ഈടിന്മേലാണ് പണം കൊടുത്തിരുന്നത്. കഴുത്തറക്കുന്ന പലിശയാണ് വാങ്ങിയിരുന്നതും. തൊമ്മിച്ചായനാണെങ്കിലോ വലിയ കഠിനാധ്വാനിയാണ്. എപ്പോഴും കൃഷിപ്പണിയൊക്കെയായിട്ട് അങ്ങനെ നടക്കും. റബ്ബറിന്റെ പണിക്കൊക്കെ കൂലിക്ക് പണിക്കാരാണ് ചെയ്യുന്നതെങ്കിലും പറമ്പിലെ കണ്ണാറ കൃഷിയൊക്കെ തൊമ്മിച്ചായനും മക്കളും മാത്രമാണ് ചെയ്തിരുന്നത്. പഠിക്കാനൊക്കെ മോശമാണെങ്കിലും ജോണിയും മാത്തുക്കുട്ടിയും അപ്പനെ പോലെ കൃഷിപ്പണിയിൽ വലിയ കഠിനാധ്വാനികളാണ്. തൊമ്മിച്ചായനും മാത്തുക്കുട്ടിയും അല്പസ്വല്പമൊക്കെ മദ്യപിക്കാറുണ്ടെങ്കിലും ജോണിക്ക് അങ്ങനെ ദുശീലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജോണിയാണെങ്കിൽ 8ാം ക്ലാസ് വരെയേ സ്കൂളിൽ പോയിട്ടുള്ളൂ. മാത്തുക്കുട്ടി 10ാം ക്ലാസ് പാസ്സായതാണ്. പിന്നീട് പഠിക്കാൻ പോകാതെ ബിസിനസ്സൊക്കെ നോക്കി നടത്തുന്നു. ജോണിയാണെങ്കിൽ ആളൊരു പരുക്കനാണ്, കാണാനും അത്ര പോരാ, അല്പം കഴിവ് കുറഞ്ഞ പോലെ. അതുകൊണ്ട് തന്നെ കല്യാണപ്രായം കഴിഞ്ഞിട്ടും അയാൾക്കൊരു പെണ്ണിനെ കിട്ടിയതുമില്ല. എന്നാൽ മാത്തുക്കുട്ടി ആകട്ടെ കാണാൻ സ്മാർട്ടാണ്, നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ. എല്ലായിടത്തും ഓടി നടന്ന് കാര്യങ്ങൾ നടത്തുന്നു. കാണാൻ സ്മാർട്ട് ആയതുകൊണ്ടും ആവശ്യത്തിലേറെ പണം ഉള്ളതുകൊണ്ടും വിവാഹപ്രായമായപ്പോൾ തന്നെ പുള്ളിക്കാരന്റെ കല്യാണമൊക്കെ അടിപൊളിയായി തന്നെ നടന്നു താനും. എന്നാൽ ഇക്കാര്യം തൊമ്മിച്ചായന് ഒരു കുഴപ്പവുമില്ലെങ്കിലും മേരി ചേച്ചിക്ക് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവരുടെ ആദ്യത്തെ കൺമണിയായിരുന്നുവല്ലോ നമ്മുടെ ജോണി. പോരാത്തതിന് അമ്മച്ചിയുടെ പൊന്നുമോനും. സദാസമയവും ജോണി മേരി ചേച്ചിയുടെ ഒപ്പമായിരുന്നു കൂട്ട്. അപ്പൻ തൊമ്മിച്ചായന്റെ അടുത്തേക്ക് പുള്ളിക്കാരൻ അധികമൊന്നും ചെല്ലാറില്ല. കാരണം ജോണി വല്ല മണ്ടത്തരവും കാണിച്ചാൽ തൊമ്മിച്ചായന്റെ സ്വഭാവം മാറും, നല്ല ചീത്തയും പറയും. അതുകൊണ്ട് ജോണിക്ക് വലിയ പേടിയായിരുന്നു അപ്പനെ. എന്നാൽ മാത്തുക്കുട്ടിയെ തൊമ്മിച്ചായന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പന്റെ എല്ലാ ഗുണങ്ങളും മാത്തുക്കുട്ടിക്കാണ് കിട്ടിയതെന്ന് വല്യമ്മച്ചിയായ മറിയേടത്തിയും പറയുമായിരുന്നു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. ജോണിക്ക് പല ആലോചനകൾ വന്നെങ്കിലും പെണ്ണിന് ചെറുക്കനെ ഇഷ്ടപ്പെടാത്തതിനാൽ അതെല്ലാം മുടങ്ങിക്കൊണ്ടിരുന്നു. മേരി ചേച്ചിയുടെ നെഞ്ചിൽ തീയായിരുന്നു. അവർ കർത്താവിന്റെ മുന്നിൽ കരഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിൽ മാത്തുക്കുട്ടിയുടെ ഭാര്യ ലിസിക്കും ഒരു കുഞ്ഞുണ്ടായി, ലിൻസിമോൾ. പെൺകുഞ്ഞായതിനാൽ അവർക്കൊക്കെ വലിയ കാര്യമായിരുന്നു കുഞ്ഞിനോടും ലിസിയോടും. ഇതൊക്കെ കാണുമ്പോൾ മേരി ചേച്ചിക്ക് വലിയ സങ്കടമായി. ജോണിക്ക് ഇനി എന്നാണ് ഒരു കുടുംബവും കുഞ്ഞുമൊക്കെ ഉണ്ടാവുക? തന്റെ കണ്ണടയുന്നതിന് മുമ്പ് അതൊന്ന് കാണാനുള്ള ഭാഗ്യം ഉണ്ടാകുമോ ആവോ? അവൾ നെടുവീർപ്പിട്ടു. ആ നാട്ടിലെ തന്നെ ഒരു പാവപ്പെട്ട കുടുംബമായിരുന്നു അച്ചിക്കൽ വീട്ടുകാര്. കൂലിപ്പണിക്കാരായിരുന്നു അവർ. ജോസേട്ടനും ഭാര്യ മഹിച്ചേച്ചിയും.
4 പെൺമക്കളായിരുന്നു അവർക്ക്. 3 പേരുടെയും വിവാഹം കഴിഞ്ഞിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ അവർ വാടക വീട്ടിലേക്ക് വന്നത്. ഉള്ള വീടും പറമ്പും വിറ്റിട്ടാണ് അവർ തന്റെ പെൺമക്കളെ 3 പേരെയും കെട്ടിച്ചയച്ചത്. സ്വത്തുക്കൾ കുറവായിരുന്നുവെങ്കിലും സാമാന്യ വിദ്യാഭ്യാസമുള്ളവരും അതിലേറെ സുന്ദരികളുമായിരുന്നു 4 പേരും. ഇനിയുള്ളത് ടീനമോളാണ്. അവൾ 10ാം ക്ലാസ് കഴിഞ്ഞ് ടൈപ്പും പാസ്സായതാണ്. ഒരു സ്വകാര്യ കമ്പനിയിൽ ചെറിയൊരു ജോലിയും ഉണ്ടവൾക്ക്. നല്ല അച്ചടക്കമുള്ള കുട്ടിയാണ് അച്ചിക്കൽ വീട്ടിലെ കുട്ടികളൊക്കെയും. പള്ളികളും പ്രാർത്ഥനകളുമൊക്കെയായി നന്നായിട്ടാണ് അവർ ജീവിച്ചു പോകുന്നത്. മുടങ്ങാതെ തന്നെ എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നവർ. ടീനമോൾക്കും വിവാഹപ്രായമായതാണ്. 23 വയസ്സുണ്ട് അവൾക്ക്. പക്ഷേ കല്യാണം കഴിച്ചയക്കാനുള്ള സാമ്പത്തികമൊന്നും ആ കുടുംബത്തിന് ഇപ്പോൾ ഇല്ല. മേരി ചേച്ചി ഞായറാഴ്ചകളിൽ ടീനയെയും മഹിച്ചേച്ചിയെയും കാണാറുള്ളതാണ്. ഇപ്പൊ ജോണിയുടെ കല്യാണം നടക്കാത്തതിനാൽ ടീനയെ കാണുമ്പോൾ മേരി ചേച്ചിക്ക് ഒരു ആഗ്രഹം, തന്റെ മോൻ ജോണിക്ക് അവളെ ഒന്ന് ആലോചിച്ചാലോ. അവർക്കാണെങ്കിൽ പണത്തിന് മാത്രമേ കുറവുള്ളൂ. അങ്ങനെ മേരി ചേച്ചി അവരുടെ ഒരു ബന്ധു മുഖേന അച്ചിക്കൽ വീട്ടുകാരുമായിട്ട് ഒന്ന് ആലോചിച്ചു നോക്കാൻ തീരുമാനിച്ചു. കാര്യം തൊമ്മിച്ചായനെയും അറിയിച്ചു. മാത്തുക്കുട്ടിക്കും തൊമ്മിച്ചായനും എതിർപ്പൊന്നുമില്ലായിരുന്നു. അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ അമ്മച്ചി, കാശൊന്നും നോക്കണ്ട, വേറെ ഒന്നും ശരിയാകുമെന്ന് തോന്നുന്നില്ല, ഇത് തന്നെ ആലോചിക്കുന്നതാണ് നല്ലത്, മാത്തുക്കുട്ടി അമ്മച്ചിയോട് പറഞ്ഞു. ഒന്ന് ആലോചിച്ചു നോക്കിയപ്പോൾ മാത്തുക്കുട്ടി പറയുന്നത് ശരിയാണെന്ന് തൊമ്മിച്ചായനും തോന്നി. അങ്ങനെ ആലോചന അച്ചിക്കൽ വീട്ടിലെ ജോസും മഹിയും അറിഞ്ഞു. അവർക്കത് വിശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷെ അവരുടെ ബന്ധു തന്നെയല്ലേ വിവരം ഇവിടെ വന്ന് അറിയിച്ചത്. എല്ലാം അവളുടെ ഭാഗ്യമാണ് അവർ കരുതി. വിവരങ്ങളെല്ലാം തൊട്ടടുത്ത മുറിയിൽ നിന്ന് ടീനയും കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് ആളെ ശരിക്കും മനസ്സിലായില്ല. മാത്തുക്കുട്ടിയെ മാത്രമേ അവൾ കണ്ടിട്ടുള്ളൂ. എന്തായാലും മാത്തുക്കുട്ടിയുടെ ചേട്ടനല്ലേ, മോശക്കാരനാകില്ല, അവൾ മനസ്സിൽ കണക്കുകൂട്ടി. അന്ന് രാത്രി അത്താഴം കഴിക്കാനിരുന്നപ്പോൾ തന്നെ മഹിയും ജോസേട്ടനും അവളുടെ കല്യാണക്കാര്യം പറഞ്ഞു തുടങ്ങി. ഇങ്ങനെ ഒരു ആലോചന വന്നത് നിന്റെ ഭാഗ്യമാണടി മോളെ, മഹിച്ചേച്ചി പറഞ്ഞു. കൃഷിയും ബിസിനസ്സും ഒക്കെ നോക്കി നടത്തിക്കൊണ്ടിരുന്നപ്പോൾ കല്യാണത്തിന് കുറച്ച് താമസിച്ചു പോയതാ. ജോണി നല്ലവനാ, അല്പം പ്രായം കൂടുതൽ ഉണ്ടെന്നേ ഉള്ളൂ, ജോസേട്ടനും കൂടെ പറഞ്ഞു നിർത്തി. മോള് എന്ത് പറയുന്നു? അവർ ടീനയോട് ചോദിച്ചു. അപ്പച്ചന്റെ അമ്മച്ചിയുടെ ഇഷ്ടം പോലെ, ടീന ഒരു ചെറിയ നാണത്തോടെ പറഞ്ഞൊപ്പിച്ചു. മോളുടെ മറുപടി കേട്ട് അവർക്ക് സന്തോഷമായി. അങ്ങനെ അടുത്ത ഞായറാഴ്ച തന്നെ കുർബാന കഴിഞ്ഞ് പെണ്ണു കാണാനായി മേരി ചേച്ചിയും ജോണിയും മാത്തുക്കുട്ടിയും ഭാര്യ ലിസിയും കൂടി കാറിൽ അവരുടെ വീട്ടിലെത്തി. അവർ അല്പനേരം നാട്ടുവർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. മോളോട് ചായ കൊണ്ടുവരാൻ പറയൂ മഹി, ജോസേട്ടൻ പറഞ്ഞു. ഉടനെ തന്നെ ടീന നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ചായയുമായി എത്തി അവരുടെ മുൻപിൽ കൊണ്ടുവന്ന് വെച്ചു. അവർക്കൊക്കെ ചായയും കൊടുത്ത് അകത്തേക്ക് കയറിപ്പോയി. അവളുടെ നെഞ്ചിടിപ്പ് കൂടി കൂടി വന്നു. അവൾ കരുതിയ പോലെയുള്ള ആളായിരുന്നില്ല ജോണി. അവൾക്ക് നിരാശ തോന്നി. ലിസിയും മേരി ചേച്ചിയും അകത്തു വന്ന് ടീനയെ കണ്ട് സംസാരിച്ചു. അവർക്ക് രണ്ടുപേർക്കും ടീനയെ നന്നായി ഇഷ്ടമായി. താമസിക്കാതെ പള്ളിയിൽ വെച്ച് അവരുടെ മനസ്സമ്മതം നടന്നു. വൈകാതെ തന്നെ കല്യാണവും കഴിഞ്ഞു. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നു അവളുടെ കല്യാണം നടന്നത്. അവൾക്ക് ഒട്ടും ഇഷ്ടമായിരുന്നില്ല അങ്ങനെ ഒരാളെ. അവളുടെ സങ്കല്പത്തിനൊത്ത ചെറുപ്പക്കാരനെ ഒന്നും അവൾക്ക് വിധിച്ചിട്ടില്ല എന്നവൾക്ക് തോന്നി. താൻ കല്യാണത്തിന് സമ്മതിക്കാതെ മറ്റെന്ത് ചെയ്യാനാ? തന്റെ വീട്ടിലെ അവസ്ഥ അതാണല്ലോ. എല്ലാം അവളുടെ മനസ്സിൽ ഒരു നൊമ്പരമായി. അങ്ങനെ അവൾ വിവാഹ ജീവിതം ആരംഭിച്ചു. അവരുടെ വീട്ടിലെത്തിയ അവളെ അവർക്ക് വലിയ കാര്യമായിരുന്നു. പക്ഷെ ജോണിയോട് സംസാരിക്കുമ്പോൾ അവൾക്ക് എന്തോ പോലെ തോന്നും. പറയുന്നത് മനസ്സിലാക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് പോലെ. ആളൊരു പഴഞ്ചൻ രീതിയിലായിരുന്നു. എങ്കിലും അവൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തു നിന്നു. പുറത്തൊക്കെ പോകുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ആകെ ഒരു നാണക്കേട്. അച്ഛനും മകളും പോകുന്ന പോലെയായിരുന്നു അവർ പോകുമ്പോൾ. ജോണിയുടെ വസ്ത്രധാരണവും അത്തരത്തിലായിരുന്നു. ആകെ കൂടി ഒരു പഴഞ്ചൻ ലുക്കും. ടീനയ്ക്ക് അവൾ ആകെ പെട്ടതുപോലെ തോന്നി. ഇനി വിലപിച്ചിട്ട് എന്ത് കാര്യം, അവൾ മനസ്സിലോർത്തു. തന്നെ പോലെ ഉള്ളവർക്കും ഒട്ടും പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്ത ആളായിരുന്നു ജോണി. എന്നാൽ ആളൊരു പാവവുമാണ്. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. ടീന ഇന്ന് രണ്ട് പെൺമക്കളുടെ അമ്മയാണ്. ഇതിനിടയിൽ അവൾക്ക് ആ നാട്ടിലെ ചെറുപ്പക്കാരുമായിട്ടൊക്കെ ചില ബന്ധങ്ങളൊക്കെ ഉണ്ടെന്ന് ആ നാട്ടിൽ ചെറുതായിട്ട് സംസാരമുണ്ടായിരുന്നു. എന്നാൽ കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളെ പറ്റി അങ്ങനെ കേൾക്കാറുള്ളതാണല്ലോ, പ്രത്യേകിച്ച് ഭർത്താക്കന്മാർക്ക് അല്പം കഴിവ് കുറവാണെങ്കിൽ. കുറെ പേരൊക്കെ അങ്ങനെയും വിശ്വസിച്ചു. പക്ഷെ കേട്ടതിൽ ചിലതൊക്കെ ശരിയായിരുന്നു. അവളെ പറഞ്ഞിട്ടും കാര്യമില്ല. അതിസുന്ദരിയായ പെണ്ണ്. അവളോട് സംസാരിക്കാനെങ്കിലും ആരെങ്കിലുമൊക്കെ വേണ്ടേ? മൂത്തത് ജോണി ആയതുകൊണ്ട് തന്നെ അവർക്ക് വേറെ വീട് വെച്ച് മാറി താമസിക്കേണ്ടി വന്നു. അവളുടെ രണ്ട് മക്കളും സ്കൂളിൽ പോയാൽ പിന്നെ അവൾ തനിച്ചാണ്. ജോണി ആണെങ്കിൽ തറവാട്ടിലേക്ക് കൃഷി നോക്കാനും പണിക്കുമൊക്കെയായി പോയാൽ പിന്നെ രാത്രിയിലേ വരൂ. പിന്നെ അവൾക്ക് ആകെയുള്ള ഒരാശ്രയം ഫോണാണ്. അവൾ അങ്ങനെ ഫോണിൽ നോക്കിയിരിക്കും. ചാറ്റിങ്ങും കോളിങ്ങും ഒക്കെയായിരുന്നു അവളുടെ നഷ്ട ജീവിതത്തെ ഒരു വാശി എന്നോണം തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചിരുന്നത്. അവൾ ചെയ്യുന്നത് ശരിയോ തെറ്റോ അതൊന്നും അവൾക്കറിയില്ല. തന്നെ മനസ്സിലാക്കുന്ന, തന്റെ ഇഷ്ടങ്ങളൊക്കെ പറയുന്ന ഒരാളെ അവൾക്കും ആഗ്രഹമുണ്ടായിരുന്നു. പുറത്തൊക്കെ പോയാൽ അവൾ ഓട്ടോക്കാരൻ, ഷോപ്പിലെ ചെറുപ്പക്കാർ, അങ്ങനെ പലരുമായിട്ടൊക്കെ സംസാരിക്കുമായിരുന്നു. അവളുടെ മനസ്സിലെ വിഷമം ചെറിയ ചെറിയ സൗഹൃദങ്ങളിലൂടെ അവൾ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു.
അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. രണ്ട് പെൺകുട്ടികളും അവർ പുറത്തേക്ക് പഠിക്കാനായി പറഞ്ഞയച്ചു. ഒരാൾ നഴ്സിങ്ങിനും മറ്റേയാൾ ഫാഷൻ ഡിസൈനിങ്ങിനും. അങ്ങനെ ടീന വീണ്ടും തികച്ചും വീട്ടിൽ ഒറ്റയ്ക്കായി. അതിനിടയ്ക്കാണ് അവൾ അടുത്തുള്ള വീട്ടിലെ അനീഷുമായി പരിചയത്തിലായത്. ഇലക്ട്രീഷ്യനാണ് അനീഷ്. അവളുടെ വീട്ടിലെ മോട്ടോർ കേടായപ്പോൾ ശരിയാക്കാൻ വന്നതായിരുന്നു. വീണ്ടും കംപ്ലൈന്റ് കാണിച്ചാൽ വിളിച്ചോളാൻ പറഞ്ഞ അയാൾ ഫോൺ നമ്പർ കൊടുക്കുകയും തന്ത്രപൂർവം അയാൾ ടീനയുടെ നമ്പർ കൂടി വാങ്ങുകയും ചെയ്തിരുന്നു. ടീനയുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അനീഷിനറിയാമായിരുന്നു. നാട്ടിലൊക്കെ പറയുന്നത് സ്ഥിരമായി അവനും കേൾക്കാറുണ്ടായിരുന്നു. ടീനയെ പോലെ തന്നെ കാണാൻ നല്ല രസമുള്ള ആളാണ് അനീഷും. അധികം പ്രായവുമില്ല. അവളേക്കാൾ ഏകദേശം 5 വയസ്സെങ്കിലും പ്രായം കൂടുതലുണ്ടാകും. നല്ല സംസാര രീതിയും ആരെയും ആകർഷിപ്പിക്കുന്ന വ്യക്തിത്വവും. അയാൾക്കും ഭാര്യയും കുഞ്ഞുങ്ങളും ഒക്കെ ഉള്ളതാണ്. അങ്ങനെ നിരന്തരമായ ഫോൺ കോളുകളിലൂടെയും വാട്സപ്പ് മെസ്സേജുകളിലൂടെയും അവർ തമ്മിൽ അടുത്തു. അവളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം അവനുമായി പങ്കുവെച്ചു. ടീനയ്ക്ക് അവനോട് സംസാരിക്കാതിരിക്കാനോ കാണാതിരിക്കാനോ പറ്റാത്ത അവസ്ഥയായിരുന്നു. ടീന ഒറ്റയ്ക്കുള്ളപ്പോഴൊക്കെ അനീഷ് ആ വീട്ടിൽ വരുന്നത് പതിവായി. ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കി ടീന അവനെ വീട്ടിൽ വരുത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ അവർ എല്ലാം കൊണ്ടും ഒന്നായി, ഒരിക്കലും പിരിയാൻ പറ്റാത്ത വിധത്തിൽ. അങ്ങനെ അവളുടെ പുരുഷനായി അവനെ കണ്ടു. ഇതൊക്കെ ആ നാട്ടിൽ സംസാര വിഷയമായിക്കൊണ്ടിരുന്നു. അനീഷ് രാത്രി കാലങ്ങളിലൊക്കെ അവളുടെ വീട് സന്ദർശിക്കാൻ തുടങ്ങി. കുറച്ചൊക്കെ കാര്യങ്ങൾ ജോണിയുടെയും വീട്ടുകാർ അറിഞ്ഞിരുന്നു. അവർക്കാകെ നാണക്കേടായി. ഇത് തൊമ്മിച്ചായനെ വളരെ ദേഷ്യം പിടിപ്പിച്ചു. ഇത് കയ്യോടെ പിടിക്കാൻ തൊമ്മിച്ചായനും മുന്നിട്ടിറങ്ങി. പല തവണ ശ്രമിച്ചെങ്കിലും തൊമ്മിച്ചായന് അതിന് കഴിഞ്ഞിരുന്നില്ല. കാരണം തൊമ്മിച്ചായന് എപ്പോഴും വലിയ തിരക്കുകളാണ്. പല പല കാരണങ്ങളൊക്കെ ഉണ്ടാകും. അതിനിടയിൽ ഇതൊക്കെ എങ്ങനെ സമയം കിട്ടാനാ? എങ്കിലും ആരും അറിയാതെ തൊമ്മിച്ചായൻ എല്ലാം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ദിവസം വന്നെത്തി. അന്ന് ജോണിയുടെ വീട്ടിൽ പൈനാപ്പിൾ പറിച്ചു കൂട്ടി അത് ലോറിയിൽ കയറ്റുന്നതിനായി ജോണി വീട്ടിലേക്ക് പോയിരുന്നു. സാധാരണ പൈനാപ്പിൾ ലോഡ് കയറ്റിവിട്ട് വരുമ്പോഴേക്കും രാത്രി 11 മണിയെങ്കിലും ആകാറുണ്ട്. കൂടാതെ വീട്ടിലുള്ളവരെല്ലാം നല്ല തിരക്കിലുമായിരിക്കും. രാത്രി ആയപ്പോഴേക്കും ടീന അനീഷിനെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചു. അനീഷ് താമസിക്കാതെ തന്നെ അവളുടെ വീട്ടിൽ എത്തിച്ചേർന്നു. ഇതേ സമയം തൊമ്മിച്ചായനും കാര്യങ്ങളെല്ലാം മാത്തുക്കുട്ടിയെ ഏൽപ്പിച്ചുകൊണ്ട് ജോണിയുടെ വീടിന്റെ അടുത്തേക്ക് വന്ന് അല്പം മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അനീഷ് വരുന്നതും അവൾ വാതിൽ തുറന്നു കൊടുത്ത് അകത്ത് മുറിയിലേക്ക് രണ്ടാളും പോകുന്നതും തൊമ്മിച്ചായൻ കണ്ടിരുന്നു. അല്പസമയത്തിനു ശേഷം തൊമ്മിച്ചായൻ വീട്ടിലേക്ക് കയറി ചെന്ന് അവര് കയറിയ മുറിയുടെ മുന്നിലെത്തി. എന്നിട്ട് തന്റെ അരയിൽ കെട്ടിയ വീതി കൂടിയ ബെൽറ്റിന്റെ സൈഡിലെ സിബ് അഴിച്ച് അതിൽ നിന്നും ചെറിയ താഴും താക്കോലും എടുത്ത് അവരറിയാതെ ആ മുറി വെളിയിൽ നിന്നും പൂട്ടി. ശേഷം ആരോടും ഒന്നും പറയാതെ തന്റെ വീട്ടിലേക്ക് പോയി. മാത്തുക്കുട്ടിയെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇതൊന്നും അറിയാതെ ടീനയും അനീഷും ആ മുറിയിൽ നിന്നും ലോക്ക് മാറ്റി വെളിയിൽ കടക്കുവാൻ ശ്രമിച്ചുവെങ്കിലും ഡോർ തുറക്കാൻ കഴിഞ്ഞില്ല.
അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ആരോ ഡോർ പുറത്തുനിന്ന് ലോക്ക് ചെയ്തിരിക്കുകയാണെന്ന്. ഒരു നിമിഷം അവർ രണ്ടുപേരും പകച്ചു നിന്നുപോയി. തങ്ങളുടെ കള്ളക്കളികൾ ആരോ അറിഞ്ഞിരിക്കുന്നു. ഭയത്താൽ അവളുടെ തൊണ്ട ഇടറുന്നുണ്ടായിരുന്നു. അനീഷും വല്ലാണ്ടായി. ഇനി എന്തു ചെയ്യും? തന്റെ ഭാര്യ അറിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അവൻ മനസ്സിലോർത്തു പോയി. ശരിക്കും അവർ വെട്ടിലായി. ഒന്ന് ഒച്ച വെക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണല്ലോ. അതേസമയം തൊമ്മിച്ചായൻ അനീഷിന്റെ വീട്ടുകാരെയും നാട്ടുകാരെയും ഒക്കെ വിളിച്ചുകൊണ്ട് വന്നു. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ മുറിയുടെ പൂട്ട് തുറന്നു. അവർ രണ്ടാളും മുറിയുടെ വെളിയിലിറങ്ങി. നാട്ടുകാരൊക്കെ അവരെ ചോദ്യം ചെയ്തു. പലരും അവരെ പറ്റി മോശം കമന്റുകൾ പറയുന്നുണ്ടായിരുന്നു. തൊമ്മിച്ചായൻ ദേഷ്യത്തോടെ അനീഷിന് നേരെ കൈയോങ്ങിക്കൊണ്ട് പറഞ്ഞു, എടാ നായിന്റെ മോനെ, നിന്നെ കൊന്ന് കൊക്കയിലെറിയും ഞാൻ. പെട്ടെന്ന് തന്നെ നാട്ടിലാകെ ഇക്കാര്യം സംസാര വിഷയമായി മാറി. ഇരുവർക്കും പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായി. അനീഷിന്റെ ഭാര്യ കുഞ്ഞുങ്ങളെയും കൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോയി. തൊമ്മിച്ചായൻ ദേഷ്യം കൊണ്ട് ടീനയുടെ ഫോൺ മേടിച്ച് എറിഞ്ഞു പൊട്ടിച്ചു. എന്നിട്ട് പറഞ്ഞു, എടി പിഴച്ചവളെ, പൊക്കോളണം എന്റെ വീട്ടിൽ നിന്ന്. ഇത് എന്റെ അപ്പൻ സമ്പാദിച്ചതാ ഒരുമ്പെട്ടോളെ. നാണക്കേട് കാരണവും അവളുടെ ഇത്തരം പ്രവൃത്തികൾ ഇനിയും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയും തൊമ്മിച്ചായൻ ആ വീട്ടിൽ നിന്നും അവരെ അല്പം ദൂരെ ഒരിടത്തേക്ക് വീട് വാങ്ങി മാറ്റി താമസിപ്പിച്ചു. എന്നിട്ടും ആ വീട് വാടകയ്ക്ക് കൊടുത്തു. അങ്ങനെ പുതിയ ഒരിടത്ത് അവൾ താമസിച്ചു പോന്നു. അപ്പോഴും അവൾക്കൊരു കൂസലുമില്ലായിരുന്നു. അവൾക്ക് അവളോട് തന്നെ ഒരു തരം വാശിയായിരുന്നു. ജോണി എപ്പോഴും തന്റെ പഴയ വീട്ടിലേക്ക് പോകുമായിരുന്നു. വാടകക്കാരുമായി കുറച്ചു നേരം സംസാരിച്ചിരിക്കും. പിന്നെ തിരികെ തറവാട്ടിലേക്ക് പോകും. അയൽക്കാരൊക്കെ വാടകക്കാർക്ക് ആ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ വിവരിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എല്ലാരും അവളെയാണ് കുറ്റം പറയുന്നത്. രണ്ട് പെൺകുട്ടികളുള്ള തള്ളയാണ്, എന്നിട്ടാണ് അവൾ ഇങ്ങനെ കാണിച്ചു കൂട്ടി നടക്കുന്നത് എന്നൊക്കെ പറയും. ആദ്യമൊക്കെ അവരുടെ പുതിയ വീടിന്റെ അടുത്തുള്ളവർക്ക് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഇപ്പോഴാകട്ടെ സർവ്വവിധ കാര്യങ്ങളും അവർ അറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത വീടുകളിലെ സ്ത്രീകളൊന്നും അവളോട് അധികം സംസാരിക്കാൻ പോകാറില്ല. ഇപ്പോഴും അവൾ ഫോൺ ഉപയോഗിക്കാറുണ്ട്. എല്ലാം പഴയതുപോലെ തന്നെ നടക്കുന്നുമുണ്ട്. എല്ലാം പാവം ജോണിയെ ഒളിപ്പിച്ചുകൊണ്ടാണ് നടത്തുന്നതും. ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അവളാണ് നടത്തുന്നത്. ജോണിയാകട്ടെ അതിനുള്ള കഴിവൊന്നുമില്ല. ഇവളുടെ സ്വഭാവമൊക്കെ ആ നാട്ടിലുള്ളവർക്ക് അറിയുന്നത് കൊണ്ട് തന്നെ ആ നാട്ടിലെ ചെറുപ്പക്കാരൊക്കെ അവളോട് പഞ്ചാര വർത്തമാനത്തിനൊക്കെ പോകാറുണ്ട്. പിന്നെ ഫോൺ നമ്പറും വാങ്ങി രാത്രി വരെ ചാറ്റിങ്ങും ഫോൺ വിളികളും ഒക്കെയായി അങ്ങനെ പോകും. ഇതൊന്നും പാവം ജോണി അറിയുമായിരുന്നില്ല. അയാൾക്ക് അതിനൊക്കെയുള്ള സമയവുമില്ല. നാണക്കേട് കാരണം ഒരു പരിധി വരെ തൊമ്മിച്ചായനും ആ വീട്ടിലേക്ക് വരാറില്ല. അങ്ങനെ ടീന അവളുടെ ഇഷ്ടാനുസരണം അടിച്ചു പൊളിച്ചു തന്നെ ജീവിച്ചു പോന്നു. ഒന്നും അറിയാതെ ഒരു പൊട്ടനെ പോലെ ജോണിയും.